കുറഞ്ഞ ചെലവിൽ മികച്ച താമസയിടങ്ങളെന്ന് പറയുന്നത് UAE സംബന്ധിച്ചിടത്തോളം, എസ്പെഷ്യലി ദുബായിയെ സംബന്ധിച്ചിടത്തോളം സ്വപ്ന സമാനമായിട്ടുള്ളൊരു ഡീലാണ്, ഓഫറാണ്. അപ്പോൾ ഇത്തരം പരസ്യങ്ങളൊക്കെ കണ്ടാൽ എന്താണ് ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ എന്ന് തിരക്കുന്നതിന് മുൻപ് ആളുകൾ അതിലേക്ക് ചാടി വീഴുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ ഒരുപക്ഷെ കാണുന്ന പലർക്കും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാം. അങ്ങനെ ചാടി വീണതിൻ്റെ ഫലവും പലരും അനുഭവിച്ചിട്ടുണ്ടാവും. ഇന്നിപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നത് Dubai പോലീസ് നൽകുന്ന പ്രധാനപ്പെട്ട ചില ഓർമ്മപ്പെടുത്തലുകൾ കാണുമ്പോഴാണ്. കഴിഞ്ഞ ദിവസം Dubai പോലീസ് ഇത്തരത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. അയാൾ ചെയ്തുകൊണ്ടിരുന്നത് പല അപ്പാർട്ട്മെന്റുകളുടെയും വില്ലകളുടെയും ഒക്കെ ചിത്രങ്ങളും വീഡിയോകളും നൽകി, ഇതാ കുറഞ്ഞ നിരക്കിൽ ഞങ്ങൾ ഈ താമസയിടങ്ങൾ നിങ്ങൾക്ക് റെന്റിന് നൽകുന്നു എന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങൾ ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് പലരും അതിലേക്ക് ചാടി വീണു. അപ്പോൾ അവരോട് പ്രധാനമായും ഇയാൾ ആവശ്യപ്പെട്ടത്, നിങ്ങളൊരു ബുക്കിംഗ് എമൗണ്ട് അടയ്ക്കും, അതായത് ഇത് നിങ്ങളുടെ പേരിൽ ബുക്ക് ചെയ്യാം, പിന്നെ നിങ്ങൾ വന്ന് ഈ അപ്പാർട്ട്മെന്റും കാര്യങ്ങളും ഒക്കെ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുന്നോട്ട് പോവുക എന്നൊക്കെ പറഞ്ഞൊരു ഡീല് അവർക്ക് മുമ്പാകെ വെക്കുന്നു. പലരും ഇതിൻ്റെ സത്യസന്ധമായ അവസ്ഥ എന്താണ് എന്ന് നോക്കുന്നതിന് മുൻപ് പണം അടച്ചിട്ടുള്ള ആളുകളുണ്ട്, പണം നഷ്ടമായിട്ടുള്ള ആളുകളുണ്ട്. പണം അടച്ചവർ പിന്നെ ഇവരെ കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് ഇവരുടെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് തിരിച്ചറിയുന്നത്. പോലീസിന്റെ ശ്രദ്ധയിൽ ഇത്തരം നിരവധി ഇടപാടുകൾ വന്നപ്പോൾ പോലീസ് അന്വേഷിച്ചു. അന്വേഷിച്ച് കുറേയധികം ആളുകളെ പിടികൂടിയിട്ടുണ്ട്. Dubai ഇൽ ഒരാളെ പിടികൂടി. അപ്പോൾ പോലീസ് ഓർമ്മപ്പെടുത്തുന്നതാണ്, Dubai പോലെയുള്ള ഒരു എമിറേറ്റിൽ ഇത്ര കുറഞ്ഞ നിരക്കിൽ അപ്പാർട്ട്മെന്റുകളും വില്ലകളും ഒക്കെ കിട്ടും എന്നുള്ളൊരു കാര്യം എങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുക? ഇനി അങ്ങനെ വീണെങ്കിൽ തന്നെ നിങ്ങൾ പണമടയ്ക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് ആദ്യം ഒഴിവാകുക. അതായത് നിങ്ങൾ പോയി ആ റിയൽ എസ്റ്റേറ്റ് ഏജന്റിനെ കാണുക, ആ പ്രോപ്പർട്ടി കാണുക, അതിൻ്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തുക. അതിനുശേഷം അല്ലാതെ ഒരു തരത്തിലുള്ള പണമിടപാടുകൾ നടത്തരുത്. ഇനി ഇത്തരം വിശ്വസനീയമല്ലാത്ത പരസ്യങ്ങൾ, വലിയ രീതിയിലുള്ള ഓഫറുകളൊക്കെ കണ്ടാൽ 901 എന്ന പോലീസ് നമ്പറുണ്ട്, അതിൽ വിളിച്ചിട്ട് ഒന്ന് ഇൻഫോം ചെയ്യുക. പോലീസ് അതിൻ്റെ സത്യസന്ധത അന്വേഷിക്കും കൃത്യമായിട്ട് എന്നുള്ളൊരു കാര്യവും പോലീസ് പറയുന്നുണ്ട്. Dubai ഇൽ മാത്രമല്ല ഇത്തരം ഇടപാടുകൾ നടക്കുന്നത്, ഇപ്പൊ അബുദാബിയിലും അജ്മാനിലും ഒക്കെ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടക്കുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ആളുകളെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന ഈ ഇടപാടുകളെ കരുതിയിരിക്കണം. ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ ഒരുപാട് വ്യാപകമാണ്. അവർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിനെ നിങ്ങൾ തന്നെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് പോലീസും ഓർമ്മപ്പെടുത്തുന്നത്. ലോകമെമ്പാടുമുള്ള പ്രതിഭകളെയും ഇൻവെസ്റ്റേഴ്സിനെയും സമ്പന്നരായിട്ടുള്ള ആളുകളെയും മികച്ച വിദ്യാർത്ഥികളെയും ആതുര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും ഒക്കെ UAE-യിലേക്ക് ആകർഷിക്കുകയും ഇവിടെ നിലനിർത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് മാറിയ കാലത്ത് UAE പുതിയ സ്ട്രാറ്റജി ആയിട്ട് എടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഗോൾഡൻ വിസ സമ്പ്രദായമൊക്കെ UAE-യിൽ കൊണ്ടുവന്നത്. അതിന് വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ്, മികച്ച രീതിയിലുള്ള സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 2023 ഒരു കണക്കനുസരിച്ച് 1.5 ലക്ഷത്തിലധികം പേർക്ക് ആ ഒരു ഇയറിൽ മാത്രം UAE golden visa നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. 1,58,000-ത്തോളം ആളുകൾ UAEയുടെ ഗോൾഡൻ വിസ നേടിയിരിക്കുന്നു. ഇപ്പോൾ ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം, കൂടുതൽ AI സാങ്കേതിക വിദ്യയിൽ, ക്ലൈമറ്റിക് ടെക്നോളജിയിലൊക്കെ സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന് ഗോൾഡൻ വിസ നൽകുന്നത് കൂടുതൽ പ്രാമുഖ്യത്തോടുകൂടി UAE നടപ്പാക്കുന്ന ഒരു കാര്യമാണ്. വളരെ സ്കിൽഡ് ആയിട്ടുള്ള, വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡൻ വിസ അനായാസം ലഭിക്കും. ആ രീതിയിലാണ് ഭാവിയുടെ സാങ്കേതിക വിദ്യാ മേഖലകളെ കൂടി കരുതി ആ മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നവരെ കൂടി ഗോൾഡൻ വിസ ശൃംഖലയിലേക്ക് UAE കൂടുതൽ കൊണ്ടുവരുന്നതെന്ന് ഈ വിസ മേഖലയുമായി ബന്ധപ്പെട്ട് പറയുന്നു. UAEയുടെ റോഡ് വികസന പദ്ധതി, എസ്പെഷ്യലി ദുബായിയുടെ റോഡ് വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇന്ന് തികച്ചും ലോക്കലിൽ പറയാം. അൽ സഫ സ്ട്രീറ്റ് ഇംപ്രൂവ്മെന്റ് പദ്ധതിയാണത്. അൽ സഫ സ്ട്രീറ്റിലെ ഗതാഗത യാത്രാ സമയം വളരെ കാര്യമായി കുറയ്ക്കുന്ന ഒരു വിപുലീകരണ പദ്ധതി നടപ്പിൽ വരികയാണ് RTA. Sheikh Zayed road മുതൽ അൽവാസൽ സ്ട്രീറ്റ് ജംഗ്ഷൻ വരെയുള്ള മേഖലയിൽ ഏകദേശം ഒരു 1500 മീറ്ററോളം ഭാഗത്താണ് വലിയ രീതിയിലുള്ള വികസന പദ്ധതികളൊക്കെ നടപ്പിൽ വരാൻ പോകുന്നത്. 2 ബ്രിഡ്ജുകളും 2 ടണലുകളും ഒക്കെ ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടാകും. ഇതടക്കമുള്ള ഇംപ്രൂവ്മെന്റ് പദ്ധതി നടപ്പിലാകുന്നതോടെ അൽസഫ സ്ട്രീറ്റിലൂടെ ഒരാളുടെ യാത്രാ സമയം ഇപ്പൊ നിലവിൽ 12 മിനിറ്റോളം എടുക്കുമെങ്കിൽ അത് 3 മിനിറ്റാക്കി കുറയ്ക്കുന്ന തരത്തിലായിരിക്കും മാറ്റങ്ങൾ വരിക എന്നാണ് RTA പറയുന്നത്. മണിക്കൂറിൽ ഇപ്പോൾ 6000 വാഹനങ്ങൾ കടന്നു പോകുമെങ്കിൽ അത് 12,000-ത്തോളം വാഹനങ്ങൾ കടന്നു പോകുന്ന തരത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. അങ്ങനെ ഒരു വിപുലീകരണ പദ്ധതിയാണ് അൽസഫ സ്ട്രീറ്റ് ഇംപ്രൂവ്മെന്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് RTA നടപ്പാക്കുന്നത്. UAEയിലെ ചൂടിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇന്ന് NCM നൽകുന്ന ഒരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പുണ്ട്. ഇന്ന് നല്ല ചൂട് അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ള ഒരു കാര്യമാണ്. ഇന്റേണൽ മേഖലകളിൽ 45 ഡിഗ്രി സെൽഷ്യസ് മുതൽ 49 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉണ്ടാകും. കോസ്റ്റൽ ഏരിയകളിൽ 42 ഡിഗ്രി സെൽഷ്യസ് മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില അനുഭവപ്പെടാം. കാറ്റിന് സാധ്യതയുണ്ട്. ഹ്യൂമിഡിറ്റി അനുഭവപ്പെടുന്ന മേഖലകളുണ്ട്. എന്തായാലും പുറത്ത് ദീർഘനേരം സൂര്യാതപം ഏൽക്കുന്ന സാഹചര്യങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക എന്നുള്ള കാര്യം ആരോഗ്യ വിദഗ്ധർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ധാരാളം വെള്ളം കുടിക്കുക, ശരീരം ഹൈഡ്രേറ്റ് ചെയ്ത് തന്നെ നിർത്തുക, ഇതടക്കമുള്ള മുൻകരുതൽ സംവിധാനങ്ങൾ പാലിക്കുക. ഇന്ന് നല്ല ചൂടുള്ള ദിവസമാണെന്ന് NCM ഓർമ്മപ്പെടുത്തുന്നുണ്ട്.